സംസ്ഥാനത്തെ സർവകലാശാലകളിലും കോളേജുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ ബിരുദതലത്തിൽ സമഗ്രമായ കരിക്കുലം പരിഷ്കാരങ്ങളാണ് നടപ്പിലാക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മെമ്പർ സെക്രട്ടറി രാജൻ വർഗീസ് പറഞ്ഞു.
സംസ്ഥാനത്തെ സർവകലാശാലകളിലും കോളേജുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം മുതൽ ബിരുദതലത്തിൽ സമഗ്രമായിട്ടുള്ള കരിക്കുലം പരിഷ്കാരമാണ് നടപ്പിലാക്കുന്നത്. നാല് വർഷ ബിരുദ പ്രോഗ്രാമാണ് ഇതിൻ്റെ പ്രത്യേകതയായിട്ടുള്ളത്. നാല് വർഷ ബിരുദ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു വർഷ കോഴ്സ്, മൂന്ന് വർഷ കോഴ്സ് ഒരു വർഷം കൂടെ നീട്ടുക എന്നുള്ളതല്ല. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഘടനയിൽ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു കരിക്കുലം ചട്ടക്കൂടാണ് കേരളത്തിലെ സർവകലാശാലകളിലും കോളേജിലും നിലവിൽ വരാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പാഠ്യപദ്ധതി, അവരുടെ പഠന മേഖല തിരഞ്ഞെടുക്കുന്നതിന് വലിയ സ്വാതന്ത്ര്യമാണ് ഈ കരിക്കുലം മുന്നോട്ട് വെക്കുന്നത്. ഫൗണ്ടേഷൻ കോഴ്സുകൾ, മേജർ കോഴ്സുകൾ, മൈനർ കോഴ്സുകൾ, റിസർച്ചിൻ്റെ പാത്വേസ്, അങ്ങനെ വിദ്യാർത്ഥികൾക്ക് ആഗോളതലത്തിൽ തന്നെ മുന്നേറാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കരിക്കുലം ചട്ടക്കൂട് കേരളത്തിലെ സർവകലാശാലകളിലും കോളേജുകളിലും നിലവിൽ വരാൻ പോവുകയാണ്.